അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കട്ടെ. വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ചെറിയ ദോഷങ്ങൾ, ചെറിയ ചെറിയ തെറ്റുകൾ നാമൊക്കെ നിസ്സാരമാക്കി കാണാറുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ചെറുദോഷങ്ങളാകട്ടെ വൻദോഷങ്ങളാകട്ടെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല വിചാരണ ചെയ്യും. അതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ചോദ്യം ചെയ്യപ്പെടും. ഒരു മുഅ്മിനായ മനുഷ്യൻ ചെറുദോഷങ്ങളെയും വളരെയധികം ഗൗരവത്തിലെടുക്കണം. അതിന് ഒരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു തകർന്നു വീഴാൻ നിൽക്കുന്ന പർവ്വതത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്നത് പോലെ മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ദോഷങ്ങളെ കാണും. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, എപ്പോഴും ആ പർവ്വതം തൻ്റെ ശരീരത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ വളരെയധികം ഭയപ്പാടോടുകൂടെയായിരിക്കും അവനിരിക്കുക. അതുപോലെ തന്നെ ആയിരിക്കണം മുഅ്മിനായൊരു മനുഷ്യൻ ചെറുതാകട്ടെ വലുതാകട്ടെ ദോഷങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു തആല തന്നെ പിടിച്ച് ശിക്ഷിക്കുമെന്നുള്ളൊരു ധാരണ, ഒരു ചിന്ത അവനിലുണ്ടാകണം. എന്നാൽ സത്യനിഷേധികളായ ആളുകൾ അവരുടെ ദോഷങ്ങൾ അവരുടെ മൂക്കിൻ്റെ തുമ്പത്തുകൂടെ പോകുന്ന ഒരു ഈച്ചയെ പോലെയാണ്. അത് കൈകൊണ്ടൊന്ന് തട്ടിമാറ്റി ആ ഒരു ലാഘവത്തോടു കൂടെയാണ് സത്യനിഷേധികളായ ആളുകൾ ദോഷങ്ങളെ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, യാ ആയിഷ ഇയ്യാക്കി വ മുഹ്കിറാത്തി ദുനൂബ്. ആയിഷ, നീ നിന്നെയും ദോഷങ്ങളിൽ നിന്ന് നിസാരമായി കാണുന്നതിനെയും സൂക്ഷിക്കുക, ചെറുദോഷങ്ങളെ സൂക്ഷിക്കുക. കാരണം ഫഇന്ന ലഹാ മിനല്ലാഹി അസ്സ വജല്ല ത്വാലിബൻ, കാരണം അല്ലാഹു സുബ്ഹാനഹു തആല ആ ദോഷങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ദോഷം ചെറുതാകട്ടെ വലുതാകട്ടെ അത് ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.